വിതച്ചതെ കൊയ്യു. എത്ര അർത്ഥവത്തായ വാക്കാണ്. ഇതിനടിസ്ഥാനമായി ഒരു കഥ പറയാം. മാഷേ, ഭാര്യ ഗർഭിണിയായി. കുറേ കഴിഞ്ഞിട്ട് മതിയെന്ന് ഞങ്ങൾ നിശ്ചയിച്ചതാണ്. പക്ഷേ എവിടെയോ പാളി. മെഡിസിനും വിശ്വസിക്കാൻ പറ്റാതായി. എനിക്കെന്നും ഉപദേശം തന്നിരുന്ന മാഷിനോട് ഞാൻ കാര്യം പറഞ്ഞു. മാഷ് കുറേ നേരം എന്നെ തന്നെ നോക്കി. ഞാൻ സൂചിപ്പിച്ചു, ഇത് 6-ാം മാസമാണ്, എനിക്ക് എന്തായാലും ലീവ് പറ്റില്ല, അപ്പോൾ അവൾ ഒറ്റയ്ക്ക്. മാഷ് പരിഹാരം പറഞ്ഞു തുടങ്ങി. സുധാകര, പേടിക്കണ്ട, ഒരു പാക്കേജുണ്ട്. 7-ാം മാസത്തിൽ അഡ്മിറ്റാകാം. പ്രസവാനന്തര ചികിത്സയും കഴിഞ്ഞ് വീട്ടിലെത്തിക്കും. അഡ്രസ്സും ഫോൺ നമ്പറും എഴുതിയെടുത്തോളൂ. മാഷിനോട് നന്ദിയും യാത്രയും ഒരുമിച്ച് പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടന്നു. മാസങ്ങൾക്ക് ശേഷം ഞാൻ മാഷിനെ അന്വേഷിച്ചിറങ്ങി. മാഷേ, കുട്ടിക്ക് 4 മാസമായി. ഭാര്യയ്ക്ക് ലീവ് നീട്ടാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ജോലിക്കയറ്റം കിട്ടി. മാഷിന് കാര്യം മനസ്സിലായി. മാഷ് പരിഹാരം പറഞ്ഞു. 3 വയസ്സ് വരെ കുട്ടിയെ നോക്കുന്ന പാക്കേജുണ്ട്. രാവിലെ വരും, വൈകിട്ട് പോകും. ഫുൾ ടൈം വേണമെന്നുണ്ടെങ്കിൽ പാക്കേജിൻ്റെ സ്വഭാവം മാറും. ഫോൺ നമ്പർ എഴുതിക്കോളൂ. സന്തോഷമായി ഞാൻ പോന്നു. 3 കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മാഷിനെ കാണാൻ പോയി. മാഷേ, കുട്ടിക്ക് 4 വയസ്സാകുന്നു. ഞങ്ങളുടെ ജോലി ഒന്നുകൂടി ടൈറ്റായി വരുന്നു. കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം. മാഷ് സംഗതി മനസ്സിലായി. മാഷ് ചെറുപുഞ്ചിരിയോട് പറഞ്ഞു, ഇത്തിരി വലിയ പാക്കേജാണ്. ഡേ കെയർ മുതൽ നല്ല ഡിഗ്രി എടുത്ത് കയ്യിൽ തരും. കുട്ടിയെ മാസത്തിലൊരിക്കൽ വേണമെങ്കിൽ ചെന്ന് കാണാം. എന്ത് നല്ല മാഷ്. അഡ്രസ്സും വാങ്ങി ഞാൻ ഇറങ്ങി. വർഷങ്ങൾ പലത് പിന്നിട്ടു. മാഷിനെ അന്വേഷിച്ചൊരു യുവാവ് വന്നു. മാഷിൻ്റെ കാഴ്ചയ്ക്ക് മങ്ങലേറ്റിട്ടുണ്ട്. ഓർമ്മശേഷിയും കുറവ്. കേട്ട് സാമ്യമുള്ള ശബ്ദമായതിനാൽ മാഷ് തിരിച്ചറിഞ്ഞു. സുധാകരൻ്റെ മോനല്ലേ? അതെ മാഷേ, പപ്പ മാഷിനെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. മകൻ ബാക്കി കാര്യം പറഞ്ഞു. പപ്പയ്ക്കും മമ്മിക്കും വല്ലാത്ത ഓർമ്മക്കുറവ്, ഓവർ സംസാരം, കുട്ടികളുടേതുപോലെ പിടിവാശി, വയസ്സ് ഒത്തിരിയായില്ലേ. മകൻ തുടർന്നു, എനിക്ക് തീരെ സമയമില്ല. വൈഫിനാണെങ്കിൽ ജോലിയും, പിന്നെ അവൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന പ്രകൃതവുമല്ല. മാഷിന് കാര്യം മനസ്സിലായി. മാഷ് പരിഹാരം പറഞ്ഞു തുടങ്ങി. നല്ല പരിചരണത്തോടെ നോക്കുന്ന ഒരു പാക്കേജുണ്ട്. മരിച്ചാൽ അതാത് മതപ്രകാരം സംസ്കരിക്കുകയും ചെയ്യും. വീട്ടിൽ നിന്ന് ആരും വന്നില്ലെങ്കിലും സാരമില്ല. സാധാരണ വൃദ്ധസദനമല്ല.
മകൻ ഒത്തിരി സന്തോഷത്തോടെ അഡ്രസ്സ് എഴുതിയെടുത്തു. നമ്പർ തെറ്റാതിരിക്കാൻ ഒന്നുകൂടി വായിച്ച് കേൾപ്പിച്ചു. മാഷിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. മാഷ് ആലോചിച്ചു, നാം എന്താണോ കൊടുക്കുന്നത് അത് തന്നെ തിരിച്ചു കിട്ടുന്നു. ചിലത് അങ്ങനെയാണ്, വിതച്ചതേ കൊയ്യാൻ പറ്റൂ. നമ്മുടെ തിരക്കുകൾക്കിടയിൽ സ്നേഹത്തിനെ പണത്തൂക്കത്തിൽ അളക്കരുത്. വിതച്ചതേ കൊയ്യു. എത്ര മനോഹരമായ വാക്കുകളാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു കൂട്ടുകാരെ. Please like, share and subscribe my channel. Thank you so much.